നമ്മൾ ഏത് പരിപാടിയിൽ പങ്കെടുത്താലും വിദ്യാർത്ഥികളുടെ മുന്നിൽ നമ്മൾ സംസാരിക്കാനൊരു അവസരം കിട്ടുമ്പോൾ അതിനൊരു എനർജി പ്രത്യേകം തന്നെയാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ എറണാകുളത്ത് സെൻറ് തെരേസാസ് കോളേജിൽ അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. അത് അവിടുത്തെ PTA-യും NSS-ഉം സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികളെല്ലാം കൂടെ സംഘടിപ്പിച്ചതാണ്. വേറെ ഒന്നുമല്ല, ഞാൻ എഴുതിയ YOU TURN എന്ന പുസ്തകത്തെക്കുറിച്ചാണ് അവിടെ കൂടുതൽ അവർ ചർച്ചയ്ക്കെടുത്തത്. അതും എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്താണെന്ന് വെച്ചാൽ, കോളേജിൻ്റെ പ്രിൻസിപ്പൾ തന്നെ ഈ പുസ്തകം വായിച്ചിട്ട് ചാപ്റ്റർ വൈസ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് എൻ്റെ മുന്നിൽ വെച്ച്. അതിനുശേഷം എന്നോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടു. അതൊരു വ്യത്യസ്ത അനുഭവം തന്നെയായിരുന്നു. അതിനുശേഷം ഞാൻ നിർമ്മിച്ച ഒരു ഡോക്യുമെൻ്ററി ഗ്രീൻ മാൻ എന്ന പേരിൽ കലൂർ ബാലൻ എന്ന മരം നട്ട് പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററിയാണത്. അതവിടെ പ്രദർശിപ്പിക്കുകയും അതിനുശേഷം കുട്ടികൾക്ക് ഞാനുമായിട്ടും ആ സിനിമയുടെ സംവിധായകൻ ശ്രീ VK സുഭാഷുമായിട്ടും സംസാരിക്കാനുള്ളൊരവസരം. അത് ആ കുട്ടികൾ എത്ര ശ്രദ്ധയോടുകൂടിയാണ് കണ്ടത്, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം കേട്ടത്, അതിനുശേഷം ചർച്ചയിൽ പങ്കെടുത്തത് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മറക്കാനാകാത്ത അനുഭവമാണ്. ആ അനുഭവത്തിൻ്റെ ചില നല്ല നിമിഷങ്ങൾ ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്.
As the chairman of AVA Group, he has played a pivotal role in shaping the company's growth and success. He is an entrepreneur par excellence with an interest in reaching consumers worldwide with diverse products and services without compromising quality. Being an iconic figure in the successful journey of the world's largest selling Ayurvedic bath soap, Medimix, for more than 40 years, he then boldly stepped into the health sector through Sanjeevanam Ayurveda. Sanjeevanam is one of its kind holistic healthcare service center that integrates the principles of Ayurveda, naturopathy, and yoga. The motto of Sanjeevanam is to promote the most ancient and effective form of medicine for the welfare of the people, for which a state-of-the-art world-class Ayurvedic hospital has been opened in Kochi, in addition to the existing Sanjeevanam Center. One of the most popular household Kerala brands in spices and condiments for 3 decades, Melam.
ഈ മെഡിമിക്സ് എന്ന സോപ്പ് രാഷ്ട്രപതി ഭവനിലും ഉണ്ട്. വീരപ്പനെ പിടിച്ചപ്പം വീരപ്പൻ്റെ അടുത്തും മെഡിമിക്സ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അത്രമാത്രം മെഡിമിക്സ് നമ്മൾ നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു. It is very prominent എന്നുള്ളത്. ഞാൻ ആ വീഡിയോസ് കണ്ടു മെഡിമിക്സിൻ്റെ ഫാക്ടറിയുടെ, എന്തൊരു നീറ്റാണ് അത്. ഇപ്പം സാറിൻ്റെ വാക്കുകളിൽ സാറ് പറയുന്നത് തുടക്കത്തിലേ അവരോട് പറയേണ്ടിയിരുന്നുള്ളൂ how this has to be taken forward. Now they are taking it forward. വൃത്തി എന്തിനു വേണം, എങ്ങനെ വേണം എന്നുള്ളത് അവരിങ്ങോട്ട് സാറിനെ പഠിപ്പിക്കുന്ന ഒരു നില വരെ എത്തി.
It took me time to realize it's the same person, because certain sites like the journalism sites described him as a social worker and a philanthropist, while Wikipedia described him as head of IETC and accomplishments of the AVA group. Then sites like IMDb focused on the fact that he's a very successful film producer and the fact that he got a Guinness World Record for his film Vishwaguru. So it is truly inspiring to witness an individual who has achieved so much in various domains.
So today, for me also it's a very important day because here already you heard about my book YOU TURN, and also we are going to show you one documentary, Green Man. It's a documentary directed by Mr. Subhash. It's an environment supportive documentary which has already won more than 15 international awards for this documentary. എൻ്റെ പുസ്തകം ഒരു പ്രസിദ്ധീകരണ കമ്പനി ചോദിക്കുന്നു. ഞാൻ ഉടൻ തന്നെ യെസ് എന്ന് പറഞ്ഞു. രണ്ടാമതൊന്നും ആലോചിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൻ്റെ മുഖചിത്രം വരെ ഉണ്ടാക്കി എനിക്ക് അയച്ചു തന്നു. ഞാൻ അതും ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷെ ഇതെല്ലാം എഴുതി കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സ്വയം ഒരു സംശയം, ഇത് കൊള്ളാമല്ലോ, ഇത് ഇങ്ങനെ ചെയ്താൽ മതിയോ, വേറെ ആരോടെങ്കിലും ചോദിച്ചുകൂടെ? അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് പേർക്ക് ഈ പുസ്തകം വായിക്കാൻ കൊടുത്തു. അവർ പറഞ്ഞു, നിങ്ങൾ ബിസിനസ് പരമായിട്ട് മാതൃഭൂമിയും മനോരമയായിട്ടൊക്കെ നല്ല ബന്ധമല്ലേ, അപ്പോൾ അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇത് അവരിലാരെങ്കിലും പ്രസിദ്ധീകരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ മനോരമയോട് സംസാരിക്കാം, മനോരമ പബ്ലിക്കേഷൻ ആണെങ്കിൽ നല്ലതാണ്. അങ്ങനെ കോട്ടയത്ത് പോയി മനോരമയെ ഏൽപ്പിക്കാനാണ് ഞാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ എനിക്കറിയാം കേരളത്തിലെ ഏറ്റവും നമ്പർ 1 പബ്ലിഷർ എന്ന് പറയുന്നത് DC books ആണ്. അത് കഴിഞ്ഞിട്ടേ മനോരമയും മാതൃഭൂമിയൊക്കെ ഉള്ളൂ. അപ്പോൾ DC ബുക്സിനോടൊക്കെ ഇത് പറയാൻ നമുക്ക് എങ്ങനെ സാധിക്കും, അതിനുള്ള അർഹതയുണ്ടോ എന്ന് വിചാരിച്ച് കോട്ടയത്തേക്ക് പുറപ്പെട്ട ഞാൻ പെട്ടെന്ന് തോന്നി, എന്തായാലും കോട്ടയത്ത് വരികയാണ്, ഇവിടെ നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ, എന്തുകൊണ്ട് DC ബുക്സിലൊന്ന് കയറി നോക്കൂ. അങ്ങനെ ഞാൻ DC രവിയെ വിളിക്കുന്നു. അദ്ദേഹം പറഞ്ഞു ഒരു 10 മിനിറ്റ് കാണാം എന്ന് പറയുന്നു. അങ്ങനെ ഇതിൻ്റെ മാനുസ്ക്രിപ്റ്റുമായി ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് പോകുന്നു. അദ്ദേഹം 10 മിനിറ്റ് എന്നോട് ചോദിച്ചത് അതൊരു അര ദിവസമായി മാറി എന്നുള്ളതാണ്. ഓരോ ചാപ്റ്ററും എന്നോട് ചോദിച്ചു മനസ്സിലാക്കി അദ്ദേഹം എഴുന്നേറ്റ് കൈ തന്നു, ഇത് നമ്മൾ ചെയ്യുന്നു എന്ന് പറയും.
അങ്ങനെയാണ് DC books തുറക്കുന്നത്. ഈവൻ്റാണ് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ. ഈ വർഷം 5 ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ് അതിൽ പങ്കെടുത്തത്. അപ്പോൾ അവിടെ ഈ പുസ്തകത്തിൻ്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു, അരമണിക്കൂർ സെഷൻ ഉണ്ടായിരുന്നു YOU TURN. ഞാൻ അവിടെ ചെല്ലുന്നു. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ബീച്ച് മുഴുവൻ ജനപ്രളയമാണ്. അപ്പോൾ തൊട്ടടുത്ത വേദിയിലൊക്കെ സന്തോഷ് കുളങ്ങരയുടെ പ്രോഗ്രാം നടക്കുന്നു, പ്രകാശ് രാജ് ആക്ടറിൻ്റെ പ്രോഗ്രാം നടക്കുന്നു. അപ്പോൾ അവിടെ സ്ഥലം കിട്ടാതെ ആയിരക്കണക്കിന് ആളുകൾ പുറത്ത് നിന്ന് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് എൻ്റെ പുസ്തകത്തിൻ്റെ ഇത്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു 60-70 പേരിരിപ്പുണ്ട്. ബാക്കി എല്ലായിടത്തും ആയിരക്കണക്കിന് ആളുകൾ തള്ളുകയാണ്. അപ്പോൾ യാദൃച്ഛികമായിട്ട് നമ്മുടെ മനസ്സിലേക്കൊരു വേദന വരും, മേയറെങ്കിലും എൻ്റെ പുസ്തകത്തെ പറ്റി കേൾക്കാൻ വന്നല്ലോ എന്നൊരു സന്തോഷമുണ്ടായി. അപ്പോൾ ഈ പ്രോഗ്രാം കഴിഞ്ഞു, മനസ്സിൽ കുറച്ച് വേദനയൊക്കെ ആയിട്ട് ഇറങ്ങി പുറത്തേക്ക് വരുമ്പോൾ രണ്ടുപേര് എന്നെ കണ്ടിട്ട് ഷേക്കൻ ചെയ്തു. ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് വന്നതാണ്, നിങ്ങൾ we were listening to your about your book, we are from Penguin Books and we decided to publish your book in English. അപ്പോൾ നമുക്ക് ഈ ആയിരക്കണക്കിന് ആളുകളാണോ വേണ്ടത്, അതിൻ്റെ റിസൾട്ടാണോ വേണ്ടതെന്നുള്ളതാണ്. അവിടെ 2000 പേര് വന്ന പരിപാടിക്ക് അതിൻ്റെ ഗുണം കിട്ടിയിട്ടില്ല. പക്ഷെ എൻ്റെ പുസ്തകം അടുത്ത മാസം ഇംഗ്ലീഷിൽ ഇറങ്ങുകയാണ്, പെൻഗ്വിൻ ബുക്സ്.
സ്റ്റുഡൻസ്. സാറിൻ്റെ ഒരു ലക്ഷ്യം തീർച്ചയായിട്ടും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക, അതാണ് സാറിന്. തീർച്ചയായിട്ടും സെൻറ് തെരേസാസ് കോളേജിലെ students, they are ambassadors of environment protection and energy conservation. തീർച്ചയായിട്ടും സാറ് ഇന്നത്തെ ഈ ഒരു ചടങ്ങിൻ്റെ ചീഫ് ഗസ്റ്റാണ്. തീർച്ചയായിട്ടും ആപ്റ്റായിട്ടുള്ളൊരു വ്യക്തിയാണ് നമുക്കിന്നിവിടെ ലഭിച്ചിരിക്കുന്നത്.